വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം എൽ ടു Empuraan റിലീസാവാൻ പോവുകയാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൂസിഫർ ഇറങ്ങിയ സമയത്ത് യൂട്യൂബിലൊക്കെ Illuminati ആയിരുന്നു വലിയൊരു ചർച്ചാ വിഷയം. ഇതാ വീണ്ടും ആ ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട്. മെയിൻ സ്ട്രീം മീഡിയ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. ലോകത്തെ കൺട്രോൾ ചെയ്യുന്ന രഹസ്യ സംഘടന. ശരിക്കും ലോകത്തെ കൺട്രോൾ ചെയ്യുന്ന ആരാണ്? ഈ Empuraan ന്റെ ട്രെയിലറിൽ തന്നെ നമുക്ക് കുറേ സ്ഥലങ്ങളിൽ L L L L brand എന്നുള്ള സംഭവം നമുക്ക് കാണാൻ പറ്റും. ആക്ച്വലി എൽ ബ്രാൻഡ്സ് എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ പറയാൻ പോകുന്ന കോൺസ്പിറസി തിയറി അല്ല, ശരിക്കും സംഭവിച്ച ഒരു സംഗതിയാണ്. അപ്പോൾ ഈ എൽ ബ്രാൻഡ്സ് എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിൻ്റെ അണ്ടറിലാണ് വിക്ടോറിയ സീക്രട്ട്, അതുപോലെ തന്നെ Bath and Body Works, Pink, നിരവധി അനവധി കമ്പനികൾ ഈ ഒരു ബ്രാൻഡിൻ്റെ അണ്ടറിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ബ്രാൻഡിൻ്റെ ഫൗണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെസ്ലി വെക്സ്നർ എന്ന് പറയുന്ന ഒരു ജൂയിഷ് ആളാണ്, അമേരിക്കക്കാരനാണ്. അപ്പോൾ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഈ ലെസ്ലി വെക്സ്നറും പുള്ളിക്കാരൻ്റെ വേറെ കുറച്ച് ഫ്രണ്ട്സായ ജൂയിഷ് ബില്യണേഴ്സൊക്കെ ചേർന്നിട്ട് ഒരു സംഘടന സ്റ്റാർട്ട് ചെയ്തു, the mega group. ആരൊക്കെയാണ് ഈ മെഗാ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നുള്ള കാര്യം നോക്കിയാൽ അതിനകത്ത് ലെക്സ് വെക്സ്നർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചാൾസ് ബ്രോൺഫ്മാൻ. അപ്പോൾ അയാളാണ് ഈ സീഗ്രംസ് സീഗ്രംസ് റോയൽ സ്റ്റാഗ് മദ്യമൊക്കെ ഇല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ മുതലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രോൺഫ്മാൻ ആയിരുന്നു. അതുപോലെ തന്നെ പ്രശസ്ത സംവിധായകനായ സ്റ്റീവൻ സ്പിൽബർഗ് പുള്ളിക്കാരനുണ്ടായിരുന്നു. അത് അവരുൾപ്പെടെ ഏതാണ്ട് അമ്പതോളം ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ജൂതന്മാർ ഈ ഒരു സംഘടനയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായിരുന്നു ഇവരുടെ ഓപ്പറേഷൻ എന്നുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ വളരെ സീക്രട്ടീവായിട്ടാണ് അത് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. മാത്രമല്ല ഇൻവിറ്റേഷൻ ഒള്ളി ആയിരുന്നു, അവർ ഇൻവി ഇൻവൈറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അതിനകത്ത് പങ്കെടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ എന്താണ് അവർ ഡിസ്കസ് ചെയ്തിരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ജൂയിഷ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഇൻട്രസ്റ്റ്, അതുപോലെ തന്നെ ഫിലാന്ത്രപ്പി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അവർ വേൾഡ് പൊളിറ്റിക്സോ അതല്ലെങ്കിൽ അമേരിക്കൻ പൊളിറ്റിക്സിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലെസ്ലി വെക്സ്നർ എന്ന് പറയുന്ന ഈ എൽബ്രാൻസിൻ്റെ ആളിൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള അസോസിയേറ്റ് ആയിരുന്നു ജെഫ്രി എപ്സ്റ്റീൻ. ഇപ്പോൾ ജെഫ്രി എപ്സ്റ്റീനെ കുറിച്ച് നമ്മുടെ മെയിൻ സ്ട്രീം മലയാളം മാധ്യമങ്ങളിലൊക്കെ ഒത്തിരി നാളുകൾക്ക് മുമ്പേ നമ്മൾ ഒത്തിരി ന്യൂസുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ എപ്സ്റ്റീൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു സെക്സ് ട്രാഫിക്കർ ആയിരുന്നു, ബ്ലാക്ക് മെയിലിംഗ് ഇങ്ങനെ പരിപാടികളൊക്കെ ആയിരുന്നു. ഈ ലെസ്ലി വെക്സ്നർ എന്ന് പറയുന്ന എൽ ബ്രാൻഡ്സിൻ്റെ ആളുടെ ഫുൾ ഫിനാൻഷ്യലും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത് ഈ എപ്സ്റ്റീൻ എന്ന് പറഞ്ഞ ആളാണ്. മാത്രമല്ല ഈ വെക്സ്നറിൻ്റെ പവർ ഓഫ് അറ്റോർണിയും കൊടുത്തത് ജെഫ്രി എപ്സ്റ്റീൻ ആയിരുന്നു. അപ്പോൾ ഈ എപ്സ്റ്റീനും ഈ പറഞ്ഞ പോലെ തന്നെ ജൂയിഷ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരാളാണ്. അപ്പോൾ ഇയാൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്കൊരു ഐലൻഡ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ അത്യാവശ്യം ന്യൂസൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അവിടെ മുൻ അമേരിക്കൻ പ്രസിഡന്റുമാർ തൊട്ട് വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള സെലിബ്രിറ്റീസ്, സ്റ്റീഫൻ ഹോക്കിങ്സിനെ പോലുള്ള സയൻറ്റിസ്റ്റുകൾ, അതുപോലെ മറ്റ് സയൻറ്റിസ്റ്റുകൾ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുമായിരുന്നു. അതുപോലെ തന്നെ ഇയാളുടെ ഒരു ഓപ്പറേഷൻ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞല്ലോ വിക്ടോറിയ സീക്രട്ട്. അപ്പോൾ ഈ വിക്ടോറിയ സീക്രട്ടിൻ്റെ ഒരു ഏജൻ്റായിട്ടാണ് പുള്ളി ആക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഈ പുള്ളിക്കാരൻ പെൺ പെൺകുട്ടികളെ, എസ്പെഷ്യലി അണ്ടറേജ് ആയിട്ടുള്ള പെൺകുട്ടികളൊക്കെ മോഡലിംഗ് കരിയറിൽ നല്ലൊരു സാധ്യത നിങ്ങൾക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ലൂർ ചെയ്തിട്ട് ഇയാളുടെ ഐലൻഡിലേക്ക് കൊണ്ടു കൊണ്ടുവരുമായിരുന്നു. അതിനുശേഷം ആ പെൺകുട്ടികളെ ഉപയോഗിച്ച് അല്ലെങ്കിൽ അവരെ കാഴ്ചവെക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നീട് ബ്ലാക്ക് മെയിലിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ Bill Clinton, Bill Gates, DiCaprio, അങ്ങനെ ഒത്തിരി ഒത്തിരി അറിയപ്പെടുന്ന ആൾക്കാർ ഇയാളുടെ ഐലൻഡിൽ വന്നു പോയിട്ടുണ്ട്. ഇയാളായിട്ട് വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഇയാളപ്പോൾ ഈ സയൻറ്റിസ്റ്റുകളെയൊക്കെ പ്രത്യേകം പുള്ളി ടാർഗറ്റ് ചെയ്തു എന്നുള്ളതാണ്, എക്സ്പെഷ്യലി ഹൈലി ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ആൾക്കാർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബുദ്ധിജീവികളായിട്ടുള്ള ആൾക്കാരെ നമ്മൾ സാധാരണക്കാരെ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്യാൻ എളുപ്പമുള്ള ഒരാൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻറ്റിസ്റ്റുകളാണ്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, ഒരു സയൻറ്റിസ്റ്റ് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളതിനെ ചോദ്യം ചെയ്യാൻ പോകാറില്ല. പക്ഷേ സയൻറ്റിസ്റ്റുകളും കോംപ്രമൈസ് ചെയ്യപ്പെടാം. ഇപ്പോൾ അത് ഉപയോഗിച്ച് വേൾഡ് പോളിസീസ് അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം അങ്ങനെ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലൊക്കെ ഇവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ നമുക്കറിയാം നമ്മുടെ നാട്ടിലെ കേരളത്തിലെ വലിയൊരു ഒരു വ്യവസായ മേഖലയാണ് മീൻ എക്സ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ മീനിന് ആഴ്സനിക് കണ്ടൻറ്റ് കൂടുതലുണ്ട് അല്ലെങ്കിൽ കാർസിനോ കാർസിനോജനിക്കായ ആഴ്സനിക് കണ്ടൻറ്റ് കൂടുതലുണ്ട് എന്ന് ഓസ്ട്രേലിയയിലോ അല്ലെങ്കിൽ ജർമ്മനിയിലിരിക്കുന്ന കുറച്ച് ശാസ്ത്രജ്ഞന്മാർ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നുള്ള എക്സ്പോർട്ട് കുറയ്ക്കാൻ പറ്റും, അതേസമയം തന്നെ വേറെ രാജ്യത്തുള്ള എക്സ്പോർട്ട് കൂട്ടാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ശാസ്ത്രജ്ഞന്മാരുപയോഗിച്ച് അവർക്ക് വേണമെങ്കിൽ പല വേൾഡ് പോളിസീസും കൺട്രോൾ ചെയ്യാൻ പറ്റും, അതല്ലെങ്കിൽ ട്രേഡും അല്ലെങ്കിൽ മൊത്തത്തിൽ ലോകത്തിലെ ബിസിനസ് മുഴുവൻ ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സംഭവമാണ് എപ്സ്റ്റീൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊക്കെ ഫെസിലിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലെക്സ് വെക്സ്നർ എന്ന് പറയുന്ന ഈ ആളാണ്. അപ്പോൾ ഇവർക്കൊക്കെ മൊസാദുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. ബ്ലാക്ക്മെയിലിങ്ങും ട്രാഫിക്കിങ്ങും ഈ വൃത്തികേടുകളൊക്കെ വർഷങ്ങളോളം എപ്സ്റ്റീൻ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം പുള്ളിക്കാരനെ പൊക്കി. അതിനുശേഷം ജയിലിൽ കിടന്ന സമയത്ത് ദുരൂഹ സാഹചര്യത്തിൽ പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്ത് മരണപ്പെട്ടു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇവന്മാർ ലോകത്തെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ആക്ച്വലി സംഭവിച്ചൊരു കാര്യമാണ്, അല്ലാതെ കോൺസ്പിറസി തിയറി ഒന്നുമല്ല. ഇതിനെപ്പറ്റിയൊക്കെ ചുമ്മാ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ when you go deeper വേറെ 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 കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പോകും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള പല വേൾഡ് ഇവൻറ്റ്സിലുള്ള ജൂയിഷ് ആൾക്കാരുടെ ഇൻവോൾവ്മെൻറ്റ് യേശു ക്രിസ്തുവിൻ്റെ കാലം തൊട്ട് ഇന്നത്തെ കാലത്തേക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ പല വേൾഡ് ഇവൻറ്റ്സിലും ജൂയിഷ് ആൾക്കാരുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെന്നുള്ളതാണ്. വെറും ഒന്നര കോടി ജൂയിഷ് ആൾക്കാരാണെന്ന് ലോകത്തുള്ളൂ. പക്ഷേ ഇവരുടെ ഈ ഒരു ഇൻവോൾവ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്തിനിപ്പം നമ്മൾ വെറുതെ ഗ്രോക്കി പോയിട്ട് famous list of famous Jews അടിച്ച് കഴിഞ്ഞാൽ അവിടെ മോസസിനെ കാണാം, യേശു ക്രിസ്തുവിനെ കാണാം, ഐൻസ്റ്റീനെ കാണാം, അതുപോലെ കാൾ മാർക്സിനെ കാണാം. അപ്പോൾ ആ കാൾ മാർക്സ് ഒക്കെ മോഡേൺ ഡേ കമ്മ്യൂണിസം ഒക്കെ ഡെവലപ്പ് ചെയ്ത ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൾ മാർക്സ് ആണ്. അതുപോലെ തന്നെ ബോൾഷ്വിക് റവല്യൂഷൻ, റഷ്യൻ റവല്യൂഷൻ്റെ സമയത്ത് ലിയോൺ ട്രോട്സ്കി, അദ്ദേഹം ഒരു ജൂതനാണ്. അതുപോലെ തന്നെ റഷ്യൻ റവല്യൂഷൻ്റെ സമയത്തുള്ള എത്ര പെർസെൻറ്റേജ് ഓഫ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ജൂയിഷ് ആയിരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്നുള്ളതാണ്. അവിടുത്തെ റഷ്യയിലുള്ള ജൂയിഷ് പോപ്പുലേഷൻ എന്ന് പറയുന്നത് വെറും നാല് ശതമാനത്തിന് താഴെയായിരുന്നു. അതേസമയം തന്നെ ഈ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഈ പാർട്ടിയിലുണ്ടായിരുന്നത് പത്ത് ശതമാനത്തിലും മുകളിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവർ ഇവരാണ് അവിടെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. നേരെ നമ്മൾ ഫ്ലിപ്പ് സൈഡിലേക്ക് റൈറ്റ് വിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ, അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ സകലമാന കോർപ്പറേറ്റുകളും മോണോപോളികളൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആരാണ്?
It's still the same people. Black Rock, black റോക്കിൻ്റെ founder ആരാ? Larry Fink. He's also Jew. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് റോക്ക് തന്നെ സകലമാന ഡിഫെൻസീവ് സെക്ടറിലുള്ള കമ്പനികളൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ഇവന്മാരാണ്. അപ്പോൾ ഒരു ഡിഫെൻസീവ് കമ്പനികൾക്ക് കച്ചവടം കിട്ടുന്ന എപ്പോഴാണ്? ലോകത്ത് പല സ്ഥലങ്ങളിലും ഇൻസ്റ്റെബിലിറ്റി, പ്രശ്നങ്ങൾ, യുദ്ധമൊക്കെ നടക്കുമ്പോഴാണ് ഇവർക്ക് കച്ചവടം കിട്ടുന്നത്. ഇപ്പോൾ അമേരിക്കയിലുള്ള ഒട്ടുമിക്ക ടോപ്പ് കമ്പനികളുടെയൊക്കെ മേജർ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് റോക്കാണ്. അതുപോലെ തന്നെ ഇൻ്റർനെറ്റിൻ്റെ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നത് ഗൂഗിളും ഫേസ്ബുക്കുമാണ് ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ ഓണേഴ്സും അല്ലെങ്കിൽ ഫൗണ്ടേഴ്സൊക്കെ ആരാന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പോഴും ഇതേ സെയിം ആൾക്കാരാണ്. So who is actually controlling the world? അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻ്റായിട്ട് ഇടുക. ആൻഡ് പ്ലീസ് ഗായ്സ്, പ്ലീസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് do subscribe. നിങ്ങളുടെ കണ്ടിന്യൂഡ് സപ്പോർട്ട് എനിക്ക് വളരെ അനിവാര്യമാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Until next time, take care.